ഇവിടെ ഏവർക്കും സ്നേഹ നമസ്കാരം. ഇനി ചില കാർഷിക കാര്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയൊരു കാര്യമുണ്ട്. ഞാൻ ഇപ്പോൾ 2 വർഷമാവുന്നു. 2 വർഷം മുമ്പ് ഞാനൊരു നീലമാവ് നട്ടതായിരുന്നു. ആ നട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ മാങ്ങാണ്ടിയാണ് നട്ടത്. അപ്പോൾ ഈ നമ്മൾ മാങ്ങാണ്ടിയൊക്കെ നട്ടിട്ട് കിളുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഒരു 5-6 വർഷമൊക്കെ കഴിയുമ്പോഴാണ് ആ മാവൊക്കെ കായ്ക്കുകയും പിന്നെ മാങ്ങ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. എന്താണെങ്കിലും എനിക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ മാങ്ങാണ്ടിയിട്ട് കിളിപ്പിച്ച എൻ്റെ നീലത്തിൽ ഇതുണ്ടായി. ഇതിന് ചില ട്രിക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിക്കുകൾ ഞാൻ ജസ്റ്റ് എനിക്കൊരു സംശയമുണ്ടായിരുന്നു, അതങ്ങനെ വർക്കൗട്ടാകുമോ എന്നുള്ള കാര്യം. വർക്കൗട്ടായി. അപ്പോൾ അതിൻ്റെ വർക്കൗട്ടായതിൻ്റെ ഫലമാണ് രണ്ട് എൻ്റെ മാവിൽ പൂവുണ്ട്. ഒത്തിരി പൂവൊന്നും ഉണ്ടായിട്ടില്ല, ആദ്യമല്ല, അപ്പോൾ കുറച്ച് പൂവേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ മൂവണ്ടമാവിനും ഇങ്ങനെ തന്നെയായിരുന്നു. അത് കറക്റ്റ് 2 വർഷം കഴിഞ്ഞപ്പോൾ അത് 2 വർഷം ആകുന്നതിന് മുമ്പ് അത് കായ്ച്ചിരുന്നു. അപ്പോൾ എൻ്റെ നീലമാവ് പൂത്തു. അപ്പോൾ ഈ പൂത്തതിൻ്റെ ഒരു ഗുട്ടൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കണം. കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാനത് പറഞ്ഞു തരൂ. അതൊരു സീക്രട്ടാണ്. അപ്പോൾ അത് ഞാനത് പറഞ്ഞു തരാം. ഇതാ ഇത് കണ്ടില്ലേ, ഇത് പൂത്തിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ ഉണ്ട്. എനിക്കത് തൊടാൻ പേടിയാണ്, ചില ആ പൂ പൊഴിഞ്ഞു പോയാലോ എന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോൾ അതൊരു വലിയ സന്തോഷകരമായ സംഗതിയാണ്. ഇന്ന് സൺഡേ ആണ്. സൺഡേ എൻ്റെ കാർഷിക വൃത്തിയുടെ ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സംഗതികളൊക്കെ ഞാൻ സൺഡേ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നിങ്ങളെ എൻ്റെ മാവ് പൂത്ത കാര്യം കാണിച്ചു. ഇനി ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷം നട്ട എൻ്റെ ഒരു വർഷമായിട്ടേ ഉള്ളൂ എൻ്റെ ചക്ക, ഞാനത് എൻ്റെ പ്ലാവ്, അത് വിയറ്റ്നാമൊന്നുമല്ല. അതെന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് എന്താ പറയുക, ഈ ചുമന്ന റോസ് വരിക്ക പോലത്തെ പ്ലാവാണത്. അത് ബഡാന്നാണ് പറഞ്ഞത്. ഞാൻ അത് ഞാൻ വാങ്ങിയത് പാലായിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം ഞാൻ അതൊന്ന് കണ്ടോ, ഇതാണ് എൻ്റെ ബഡ് പ്ലാവ്, റോസ് വരിക്ക എന്നാണ് പറഞ്ഞത്. ഇത് പിന്നെ അവരെന്നോട് പറഞ്ഞിരുന്നു ഇത് 3-4 വർഷം കഴിയുമെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ ആ ട്രിക്ക് പ്രയോഗിച്ചപ്പോൾ ഇതും എനിക്ക് കായ്ച്ച് എനിക്ക് കായ്ഫലം തന്നിട്ടുണ്ട്. ഇതിങ്ങനെ കായ്ച്ച് വരുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത് ഇച്ചിരി ഒരു എന്താ പറയുക, ഒരു ഷെയ്ഡൊക്കെ ഉള്ള സ്ഥലത്തായതുകൊണ്ടായിരിക്കാം. കണ്ടോ, കുഞ്ഞു കായൊക്കെ വരുന്നുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഇച്ചിരി ഒരു കരുത്ത് കുറവാണ്. പക്ഷേ അതിന് കരുത്താർജിക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ പൊടിക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ നിങ്ങളോട് പറയുകയുണ്ടായി, എനിക്ക് ഇവിടെ ഉള്ളത് ശരിയായിട്ട് പറഞ്ഞാൽ 4 സെൻറ്റ് സ്ഥലമാണ് എനിക്കുള്ളത്. ഞാൻ 4 സെൻറ്റ് സ്ഥലത്തിനകത്ത് 40 ഫലവൃക്ഷങ്ങൾ നട്ടയാളാണ് ഞാൻ. ആ 40 ഫലവൃക്ഷങ്ങൾ നട്ട് അതിൽ വിളവെടുക്കുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ചിലതൊക്കെ തൈയാണ്, എങ്കിലും കവുങ്ങും തെങ്ങും പ്ലാവും മാവും പിന്നെ ആഞ്ഞിലിയും പുളിയും കുടംപുളിയും വാളംപുളിയും സപ്പോട്ടയും പേരയും പിന്നെ എന്താ പറയുക നമ്മുടെ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ. ഞാൻ ഏണി ഒന്ന് ചാരി വെച്ചോട്ടെ, കസ്റ്റാർഡ് ആപ്പിൾ ഞാൻ കാണിക്കാം. എൻ്റെ കറക്റ്റ് 2 വർഷമായ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഒരു ചെറിയ തൈയുണ്ട്. തൈയല്ല, അത് ഒരു മരത്തിൻ്റെ പോലെ ആയിട്ട് 2 വർഷമായതുകൊണ്ട് ഏകദേശം ഒരു മരത്തിൻ്റെ ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനത് ഏണി ഒന്ന് ചാരി വെച്ചിട്ട് നിങ്ങളത് കാണിക്കാം. ഒരു മിനിറ്റ്, ജസ്റ്റ് വെയിറ്റ്. ഞാനത് ഏണി ചാരി വെച്ചില്ല, അല്ലാതെ തന്നെ എനിക്ക് ഇവിടുന്ന് ക്യാമറയ്ക്കകത്ത് കാണാൻ പറ്റും. കണ്ടില്ലേ മുകളിൽ കിടക്കുന്ന കസ്റ്റാർഡ് ആപ്പിൾ കണ്ടില്ലേ? അതൊരെണ്ണം, രണ്ട് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. കണ്ടോ കസ്റ്റാർഡ് ആപ്പിൾ? ഇത് നമ്മുടെ നാടനാണ്. ഇത് ഞാൻ കഴിച്ച കസ്റ്റാർഡ് ആപ്പിളിൻ്റെ കുരുവിട്ട് ഞാൻ കിളിപ്പിച്ചതാണ്. കുരുവിട്ട് കിളിപ്പിച്ചിട്ട് എൻ്റെ ആ ഒരു ട്രിക്ക് പ്രയോഗിച്ച് ഞാനത് അത് കായ്പ്പിച്ചിട്ട് അത് ഇതിനകത്ത് അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പിന്നെ ഇതിനകത്ത് കസ്റ്റാർഡ് ആപ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാനത് അതിൻ്റെ ആ ഒരു പ്രയോഗിച്ചപ്പോഴത്തേനും എന്ത് പറ്റിയെന്ന് വെച്ചാൽ ആ മരം പെട്ടെന്നങ്ങ് ചെറിയ തൈയായിരുന്നു, അത് വളരെ വേഗം അത് വളർച്ചയെ ബൂസ്റ്റ് ചെയ്യിപ്പിക്കുമെന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ നമ്മുടെ ആകാശവെള്ളരി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ യൂറോപ്യൻ പാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതൊക്കെ അതിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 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 കൂടാതെ ഇനി അടുത്ത എൻ്റെ പിന്നെ എന്താ പറയുക, ആ മിറാക്കിൾ ഫെർട്ടിലൈസറിൻ്റെ അടുത്ത സംഗതി ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. Just wait. ഇനി ഞാൻ പുറത്തേക്ക് നടക്കട്ടെ. എൻ്റെ കോറിഡോറിൽ കൂടെ കയറി അപ്പുറത്തൂടെ വന്ന് കോറിഡോറിൽ കൂടെ കയറി അതിൻ്റെ പുറത്തൂടെ വേണം എനിക്ക് പുറത്താക്കി. ഇതിൻ്റെ കോറിഡോറിൽ നിറയെ ഞാൻ പച്ചപ്പുകൾ, എൻ്റെ എന്താ പറയുക, ചെടികളും പ്ലാന്റുകളും ഒക്കെയാണ് കോറിഡോർ നിറയെ. ഞാൻ മുൻപ് കാണിച്ചിട്ടുള്ളതാണിത്. അപ്പോൾ എൻ്റെ മീൻ കുളത്തിനകത്ത് മീനുകളുണ്ട്. അവന്മാർ അടിയിൽ പോയി മുങ്ങിത്താണ് കിടക്കുകയാണ്. ഇപ്പം വെള്ളത്തിൻ്റെ ദൗർലഭ്യം കുറച്ച് കുറവായതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. അതിനകത്ത് ഉള്ള മീൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ളത് റെഡ് കളറുള്ള നമ്മുടെ സിലോപ്പിയാണ്. വേറെ മീനുണ്ടായിരുന്നു, അത് ഞാൻ പിടിച്ചു ഫ്രൈ ചെയ്ത് കഴിച്ചു. അതുപോട്ടെ. ഇനി ഞാൻ വേറെ ഒരു സംഗതിയുടെ കാണിക്കാം. 4 സെൻറ്റായതുകൊണ്ട് ഒത്തിരി ഒത്തിരി കിലോമീറ്ററൊന്നും നടക്കേണ്ട കാര്യമില്ല. എന്താ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എനിക്ക് റോസ് ഭയങ്കര ഇഷ്ടമാണ്. ആ റോസിൻ്റെ ഒരു എന്താ പറയുക, നോക്കിയേ എത്രമാത്രം റോസാണ് പൂത്തിരിക്കുന്നതെന്നറിയോ? ഇങ്ങനെ കാണുമ്പോൾ നല്ല, ഇതിങ്ങനെയൊന്നും അല്ല, അടുത്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് മുകളിൽ ഞാനിങ്ങനെ ക്യാമറയ്ക്കൊന്നും അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. കണ്ടില്ലേ എത്ര പൂക്കളാണെന്ന് നോക്കിയേ. സ്റ്റെപ്പ് കയറി വരുമ്പോഴെല്ലാം റോസാപ്പൂക്കളാണ്. റോസുകളിങ്ങനെ വിടർന്ന് വിലസി എന്താ പറയുക, ആയിരക്കണക്കിന് റോസാപ്പൂവുണ്ട് എനിക്ക്. ഭയങ്കര സന്തോഷമാണ്. എന്താ നമ്മുടെ മനസ്സങ്ങ് കുളിർത്ത് അങ്ങ് ഇതായിട്ടങ്ങ് പോകും. ഭയങ്കര ഹാപ്പി മൂഡിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഈ റോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര, പൊതുവേ റോസയ്ക്ക് അങ്ങനെ ഒത്തിരി അങ്ങ് പൂവൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആ ഒരു പിന്നെ ആ വളപ്രയോഗത്തിന് ശേഷം എനിക്ക് ധാരാളം പൂക്കൾ, റോസിൽ നിറയെ പൂക്കളാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, അതിൻ്റെ നിങ്ങൾക്കത് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്ത് എന്താണെന്ന് ചോദിച്ചാൽ മാത്രമേ ഞാൻ പറഞ്ഞു തരികയുള്ളൂ. കാരണം നമ്മളത് അല്ലാത്ത ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് അത്ര ക്യൂരിയസ് അല്ലാത്തവർക്കൊക്കെ നമ്മളത് വെറുതെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രോസസ്സിംഗ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കമൻറ്റ് ചെയ്ത് ഓരോരുത്തർക്കും ഞാനത് കമൻറ്റ് ചെയ്ത് അതെങ്ങനെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ എനിക്കത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കത് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ ആ വളപ്രയോഗം നമുക്ക് ഒരു വർഷം കൊണ്ട് 2 വർഷം കൊണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് പൂത്ത് കായ്ച്ച് ഫലവൃക്ഷങ്ങളൊക്കെ വേണം. നമുക്ക് ചെറിയ സ്ഥലമൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്താ നമുക്ക് വേണ്ടത്? നമുക്കിങ്ങനെയുള്ള ചില ചില പൊടികളൊക്കെ ദോഷകരമില്ലാത്ത രീതിയിൽ ജൈവപ്രയോഗങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കത് ശരിയാകത്തുള്ളൂ. ഓക്കെ, ഞാൻ അപ്പോൾ അതോടൊപ്പം ഞാൻ കാണിക്കാം എൻ്റെ റംബൂട്ടാൻ നട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇതാണ്ട് റംബൂട്ടാൻ പൂത്ത കണ്ടില്ലേ? കണ്ടോ, റംബൂട്ടാൻ പൂത്തിട്ടുണ്ട് കണ്ടില്ലേ? ഇപ്പോൾ റംബൂട്ടാൻ പൂക്കുന്ന സമയമാണ്. പക്ഷേങ്കിൽ എൻ്റെ കുഞ്ഞു തൈ റംബൂട്ടാനാണ്, ഒരു വർഷം കഴിഞ്ഞ റംബൂട്ടാനാണെന്നും അതുകൊണ്ടും ഇത് കണ്ടില്ലേ, എല്ലാ ഇതിനകത്തും നമുക്കതിനകത്ത് ഇങ്ങനെ പൂ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പൂത്ത് പൂത്ത് വരികയാണ്. കുഞ്ഞു റംബൂട്ടാനാണ്. ഈ റംബൂട്ടാൻ്റെ ഒപ്പം തന്നെ ഞാനൊരു ചിക്കു നട്ടിട്ടുണ്ട്. അതിൻ്റെ അവിടെ കറിവേപ്പിലയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ മറ്റൊരു ചെറിയ പ്ലാവ് ഞാൻ നട്ടിട്ടുണ്ട്. അത് ചുമന്ന റോസ് വരിക്ക നാടനാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് വളരെയേറെ ഇതായിട്ടിരിക്കുന്നതാണ്. എനിക്കിനി പെട്ടെന്ന് ഇനി എനിക്ക് ഫലം തരാൻ പോകുന്ന മറ്റൊരെണ്ണമാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഞാൻ ഇന്നൊരു ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഡ്രാഗൺ ഫ്രൂട്ടല്ല, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ എനിക്ക് ഉള്ള സ്ഥലം കുറച്ചേ ഉള്ളതുകൊണ്ട് ഞാനത് ഇച്ചിരി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ചാക്കിനകത്താണ് നട്ടിരിക്കുന്നത്. അത് പടർന്ന് പന്തലിച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരുത്തൻ മാത്രം കയറി വന്നിട്ട് ഇതാണ്ട് അത് എനിക്കറിയാം അതിപ്പം ഉടൻ തന്നെ അതിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, അതിൻ്റെ വിളവിന് തരാനുള്ള തയ്യാറെടുപ്പിലേക്കായിട്ടുണ്ട്. ഇതിൻ്റെ മുന്തിരി വള്ളികളാണ് കേട്ടോ. ഈ മുകളിൽ കിടക്കുന്ന മുന്തിരി വള്ളിയാണ്. ഞാൻ എൻ്റെ മുന്തിരി കഴിഞ്ഞ വർഷം മുന്തിരി ഉണ്ടായതായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം മുന്തിരി ഉണ്ടാകുന്ന സമയത്ത് തളർത്ത് വന്നതേ ഉള്ളൂ, മുന്തിരി ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ മുന്തിരി പന്തലാണ്, മുല്ലപ്പന്തലല്ല മുന്തിരി പന്തലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് വളരെ വേഗം എന്താ പറയുക കായ്ക്കേണ്ട ഇത് കണ്ടില്ലേ റംബുട്ടാൻ്റെ പൂക്കൾ. എൻ്റെ മറ്റേ ഇത് ഞാൻ ഒന്ന് ട്രൈ ചെയ്തതാണ് വളം. മറ്റേ ഈ എൻ്റെ സ്പെഷ്യൽ വളം ഞാൻ പ്രയോഗിക്കാത്ത മറ്റേ റംബുട്ടാനുണ്ട്. അത് ഇച്ചിരി മൂത്ത റംബുട്ടാനാണ്. I mean ഇതിനൊക്കെ പ്രായമുള്ളതാണ്, 2, 3, 4 വർഷം ആയതാണ്. പക്ഷേ അതിതൊരു പൂത്തില്ല. പക്ഷേ ഞാനിത് ഈ എൻ്റെ ഈ സ്പെഷ്യൽ വളപ്രയോഗം നടത്തിയ റംബുട്ടാനാണ്. ഇത് കണ്ടില്ലേ പൂത്ത് ഇരിക്കുന്നത്. എന്താ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ ചെറിയ ഗാർഡനും കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങളുടെ ഈ ഒരു പകർച്ച നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ചിക്കുവിന് ഞാൻ വളം കൊടുത്തില്ല കേട്ടോ. ഞാൻ ചിക്കു ഒന്നുകൂടി തടിയൊന്ന് തീരെ ടെൻഡറായിരുന്നത്.
അതിനകത്ത് ഞാൻ തീർച്ചയായിട്ടും അത് അടുത്ത ദിവസം തന്നെ കൊടുക്കുന്നില്ല. ഇപ്പോൾ വെയിലായതുകൊണ്ട് ഞാനത് കൊടുക്കാതിരിക്കുന്നതാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ പിന്നെ 4 സെൻറ്റ് സ്ഥലത്ത് 40 ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ഫലമെടുക്കുകയും ചെയ്യാനുള്ള ഒരു ലെവലിലേക്ക് ഞാൻ വന്നതിൻ്റെ ആ ഒരു ഇത് ഇൻസ്പിറേഷൻ നിങ്ങൾക്കാകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാനൊരു എടന കൊണ്ട് നട്ടാണ് കേട്ടോ. എടന പൂത്തു. വയണാന്നും പറയും ചിലർ. വയണപ്പൂക്കൾ കണ്ടില്ലേ, ഇതാ ധാരാളം വയണ പൂത്തിട്ടുണ്ട്. വയണ അവിടെ ഇഷ്ടം പോലെയുണ്ട്. വയണപ്പൂവിൻ്റെ കുറിച്ചൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, കണ്ടോ? വയണ പൂത്ത് ഒത്തിരി വയണ പൂത്തിട്ടുണ്ട്. ഇങ്ങോട്ട് കയറുമ്പോഴത്തേനും നല്ല കുളിർമയാണ്, നല്ല തണുപ്പാണ്, കുളിർമയാണ്. ചെങ്ങലമ്പരണ്ട ഞാനിങ്ങനെ ഒരു എന്താ പറയുക, ഒരു കയറി വരുന്ന വഴിയിൽ ഒരു വള്ളിക്കുടിൽ പോലെ ഞാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ പാഷൻ ഫ്രൂട്ടും കോളാമ്പിയും ചെങ്ങലമ്പരണ്ടയും ഞാനിങ്ങനെ പടർത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് കയറുമ്പോഴത്തേനും ആൾക്കാരൊക്കെ എല്ലാവരും പറയും, ആ എ സിയിലേക്ക് എത്തി, സാറിന് എ സിയിലേക്ക് എത്തി എന്നോട് എപ്പോഴും എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായിട്ട് കൂടി ഞാൻ പങ്കുവയ്ക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നില്ലേ, ഒരു കാട് പോലെയില്ലേ, ഒരു കാവ് പോലെയൊക്കെ ഇല്ലേ? കാവും ഒന്നുമല്ല, എൻ്റെ 4 സെൻറ്റിനകത്തെ സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും റോഡ് സൈഡാണ്, എക്സ്ട്രീം റോഡാണ്, കണ്ടില്ലേ, വണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലേ. ഞാൻ എൻ്റെ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുള്ള ആ പ്രതീക്ഷയോടുകൂടി, പ്രത്യാശയോടുകൂടി വീണ്ടും ഞാൻ എൻ്റെ കാർഷിക കാര്യങ്ങളുമായി നിങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഏവർക്കും സ്നേഹ നമസ്കാരം, നന്ദി. Thank you all.